നിളയിൽ നീരാടി ഉദയസൂര്യനെ സാക്ഷിയാക്കി വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ കുംഭാര സമുദായക്കാരുടെ കാവേറ്റം. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഈ ചടങ്ങ് കുംഭമാസത്തിലെ ഏകാദശി നാളിലാണ് ഭക്തിസാന്ദ്രമായി അരങ്ങേറുന്നത്. വാർത്ത കാണാം. വില്വാദ്രിനാഥ ക്ഷേത്രോൽപത്തിയോളം പഴക്കമുണ്ട് വില്വാദ്രിനാഥ ഏകാദശി നാളിലെ കുംഭാരസേവയ്ക്കും. ശ്രീരാമമന്ത്രമുഖരിതമാകുന്ന ക്ഷേത്രാന്തരീക്ഷത്തിൽ കേരളക്കരയിലെ കുംഭാര സമുദായക്കാരുടെ കാവേറ്റം നയനമനോഹരമായ കാഴ്ചയാണ്. ഒരു മണ്ഡലകാലം വ്രതം നോറ്റ് ഏകാദശി നാളിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ നിളാതീരത്തെത്തി തങ്ങളുടെ ആരാധനമൂർത്തികളെ നിളാനദിക്കരയിൽ പ്രതിഷ്ഠ ചെയ്ത് വിശേഷാൽ പൂജകളർപ്പിച്ച് ഉദയാർക്കനെ സാക്ഷിയാക്കി അലങ്കരിച്ച ലക്ഷ്മി കുംഭങ്ങളും കൈകളിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പന്തവും ജ്വലിപ്പിച്ച് മയിൽപ്പീലി നിർമ്മിതമായ തലപ്പാവും ധരിച്ച് ഉറഞ്ഞുതുള്ളി കുംഭാരസേവകർ നിളാനദിക്കരയിൽ നിന്നും വില്വാദ്രിനാഥ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലൂടെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ഉടുക്കിന്റെ മാസ്മരിക താളത്തിൽ ശ്രീരാമസ്തുതി പാടി ഭക്തസഞ്ചയം അകമ്പടിയേകും. ഏകാദശി നാളിൽ വില്വാദ്രിനാഥ ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിനകത്ത് പൂജ ചെയ്യുവാൻ അധികാരമുള്ളവർ കൂടിയാണ് കുംഭാര സമുദായക്കാർ. പ്രളയാനന്തരം ഭാരതപ്പുഴയിൽ മുങ്ങിപ്പോയ രാമലക്ഷ്മണ വിഗ്രഹങ്ങൾ തിരിച്ചെടുക്കാനാകാതെ വിഷമിച്ചു നിന്ന ദേശവാസികൾക്ക് പുഴയിൽ നിന്നും വിഗ്രഹങ്ങൾ എടുത്തു നൽകിയത് കുംഭാരന്മാരാണെന്ന് വാമൊഴിയുണ്ടെന്ന് കുംഭാര സമുദായ സംസ്ഥാന പ്രസിഡന്റ് വിജയൻ പറഞ്ഞു.
വിഗ്രഹങ്ങൾ പുഴയിൽ പോയത് അത് എടുക്കാനായിട്ട് എല്ലാവരും ശ്രമിച്ചപ്പോൾ അത് ആരെ കൊണ്ടും പല താന്ത്രിക വിദ്യകളെ കൊണ്ടോ പൂജകളെ കൊണ്ടോ നടക്കാതെ വരുന്ന ആ സമയത്ത് ആ വഴി വന്നിരുന്ന കുമ്പാരന്മാരായ രണ്ടുപേര്, നായാട്ടിന് വന്നിരുന്ന രണ്ടുപേര്, അവരിത് കാണുകയും എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് കാണിച്ചിട്ട് അവിടെ എത്തി നോക്കിയപ്പോൾ അവിടെ ആളുകള് ഈ വിഗ്രഹത്തിന്റെ നഷ്ടത്തെക്കുറിച്ച് സംസാരിക്കുന്നതും, അപ്പോ ഈ സമയത്ത് അവരും പറഞ്ഞു ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോ എല്ലാവരും കളിയാക്കി ചിരിക്കുകയും ചെയ്തു. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹം അവിടെ ഒരു കുമ്പാര അടുത്ത സുഹൃത്തിനെ ഗോവിന്ദ രാമ നൂതിരാറ നീ തൊട്ട് പെട്ടെന്ന് പറഞ്ഞ് സുഹൃത്തുമാട് സുഹൃത്തി അങ്ങനെ പൊങ്ങി ആ വിഗ്രഹത്തെ പുറത്തേക്ക് എടുക്കുകയും അത് എല്ലാവരും വളരെയധികം അഭിനന്ദിക്കുകയും അതിനോടുകൂടി തന്നെ വലിയ ജനാവലിയോട് കൂടിയിട്ട് പൂജാതി കർമ്മത്തോടു കൂടി വീണ്ടും നമ്മുടെ വില്ലാദ്രിനാഥനെ ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നൊരു ഐതിഹ്യമാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്.
എന്നാൽ നായാട്ടിനെത്തിയ കുംഭാരന്മാർ ദാഹജലം അന്വേഷിച്ച് നിളാനദിയിലെത്തിയതെന്നും അവിടെ നിന്നും ലഭിച്ച വിഗ്രഹങ്ങൾ വില്വാമലയുടെ മുകളിൽ കിഴക്കും പടിഞ്ഞാറുമായി പ്രതിഷ്ഠ നടത്തിയെന്നും മറ്റൊരു വാമൊഴിയുമുണ്ട്. കൈകളിൽ ജ്വലിക്കുന്ന തീപ്പന്തങ്ങൾ ഹനുമാന്റെ ലങ്കാദഹന സ്മരണകളാണെന്നും ലങ്കാദഹന ശേഷം ഹനുമാന്റെ വാലിലെ തീയണയ്ക്കാൻ കുംഭാരന്മാർ സഹായിച്ചതിന്റെ പ്രത്യുപകാരമായി ഹനുമാൻ നൽകിയതാണ് തീപ്പന്തങ്ങളെന്നും വിശ്വസിച്ചു പോരുന്നു.
യുദ്ധം നടക്കുന്ന സമയത്ത് ലങ്കാദഹനത്തിന് ശേഷം ക്രോധിതനായ ഹനുമാൻ ലങ്കയെ വാലഗ്നിയാൽ ലങ്കയെ ദഹിപ്പിക്കുകയും ആ ലങ്കയെ ദഹിപ്പിച്ച ശേഷം ക്രോധാവിഷ്ടനായി അദ്ദേഹത്തിന്റെ വാല് അതിന്റെ അഗ്നി ശമിപ്പിക്കാനായി രാമേശ്വരത്ത് എത്തുകയും അവിടെ നിൽക്കുന്ന ആള് അവിടേക്ക് അന്ന് വന്നിരുന്ന കുമ്പാരന്മാര് എല്ലാം കൂടി ചേർന്ന് അദ്ദേഹത്തിന്റെ കോപം ശമിപ്പിക്കാൻ അഗ്നി കെടുത്തിയെടുക്കുകയും ചെയ്തു.
കേരളക്കരയിലെ മുഴുവൻ കുംഭാര സമുദായക്കാരും വില്വാദ്രിനാഥ സന്നിധിയിലെത്തുന്ന ചടങ്ങുകൂടിയാണ് കുംഭാരസേവയെന്നതും പ്രത്യേകതയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ആചാരം ഇന്നും കൈവിടാതെ കാത്തു സൂക്ഷിച്ചു പോരുകയാണ് പുതുതലമുറയും എന്നതും ശ്രദ്ധേയമാണ്.